നമസ്കാരം. മലയാളികളുടെ പ്രിയ നടിമാരിൽ ഒരാളാണ് divya unni. മികച്ച ഒരു പിടി നല്ല ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയ നായികമാരുടെ കൂട്ടത്തിലേക്ക് എത്തിപ്പെടാൻ താരത്തിനായി. വിവാഹശേഷം സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന ദിവ്യ നൃത്ത സ്കൂൾ നടത്തുകയാണിപ്പോൾ. സിനിമയിൽ നിന്നുമെല്ലാം മാറി നിന്നുവെങ്കിലും ഇപ്പോഴും മലയാളിക്ക് ദിവ്യ ഉണ്ണിയോടുള്ള സ്നേഹത്തിന് കുറവൊന്നുമില്ല. ആദ്യ വിവാഹത്തിന് ശേഷം വിദേശത്തേക്ക് പോയ divya unni ഏറെക്കാലം പൊതുജനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമായി ദിവ്യ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം തന്നെ വൈറലാകാറുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ വിവാഹിതയായതോടെ കൂടിയാണ് divya unni സിനിമയിൽ നിന്നും അപ്രത്യക്ഷയാവുന്നത്. പിന്നീട് ഭർത്താവിന്റെ കൂടെ വിദേശത്ത് സ്ഥിരതാമസമാക്കി. രണ്ട് മക്കൾ കൂടി ജനിച്ചതോടെ അവരുടെ കൂടെയുള്ള ജീവിതമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഭർത്താവ് സുധീഷുമായി വേർപിരിഞ്ഞ ദിവ്യ രണ്ടാമതുമായി വിവാഹിതയായി. വിവാഹം ശേഷം അഭിനയരംഗത്ത് നിന്നും വിട്ടുനിൽക്കുന്ന താരം ഇപ്പോൾ നൃത്ത പരിപാടികളുമായി സജീവമാണ്. ഭരതനാട്യം ഗിന്നസ് വേൾഡ് റെക്കോർഡ് പരിപാടിക്കായി കൊച്ചിയിൽ എത്തിയ വിവിധ ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ തന്റെ പഴയ സിനിമാ വിശേഷങ്ങളും പങ്കുവെക്കുന്നുണ്ട്. ഏതാനും ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിലൂടെയാണ് divya unni നായിക നിരയിലേക്ക് എത്തുന്നത്. തുടർന്ന് കഥാനായകൻ, വർണ്ണപ്പകിട്ട്, ഒരു മറവത്തൂർ കനവ്, ഫ്രണ്ട്സ്, ഉസ്താദ്, ആകാശഗംഗ, നിറം തുടങ്ങിയ മുപ്പതോളം ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. മലയാളത്തിന് പുറമെ കന്നഡയിലും തമിഴിലും ഏതാനും ചിത്രങ്ങളിലും divya unni പ്രവർത്തിച്ചിരുന്നു. അതേസമയം മഞ്ജു വാര്യരും ദിവ്യ ഉണ്ണിയും മലയാള സിനിമയിൽ താരറാണിമാരായിരുന്നു. മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ സാക്ഷ്യം എന്ന ചിത്രത്തിലാണ് നടി ആദ്യമായി അഭിനയിച്ചത്. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടുനിൽക്കുന്നത്. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇടവേളയ്ക്ക് ശേഷം മഞ്ജു ആദ്യം നൃത്തം ചെയ്തത് ഗുരുവായൂരായിരുന്നു. അന്ന് ആയിരക്കണക്കിന് ആളുകളാണ് മഞ്ജുവിന്റെ നൃത്തം കാണാൻ എത്തിയത്. മഞ്ജുവിന് പോലും അതൊരു അതിശയമായിരുന്നു. ഇന്ന് മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. ഭദ്രയായും ഭാനുവായും കാവിലെ ഭഗവതിയായും പിന്നെ പറഞ്ഞാൽ തീരാത്ത ഒട്ടനവധി അത്യുഗ്രൻ കഥാപാത്രങ്ങളായും നമ്മെ വിസ്മയിച്ച മഞ്ജു വാര്യർ. അഭിനയത്തിന്റെ അമൂർത്തമായ ഭാവങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് കയറിയ മഞ്ജു വാര്യർ അന്നും ഇന്നും എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ്. മലയാളത്തിന്റെ ഈ പ്രിയ നടിയെ കുറിച്ച് ഓർക്കുമ്പോൾ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും എന്ന പരസ്യവാചകമാണ് ആരാധകർ പറയാറുള്ളത്. രണ്ടാം വരവിൽ തമിഴിലേക്ക് ചുവടുവെച്ച് മഞ്ജുവിന്റേതായി ഒടുവിൽ പുറത്തെത്തിയത് രജനീകാന്ത് നായകനായ തമിഴ് ചിത്രം വേട്ടയാനാണ്. തമിഴിൽ മാത്രമല്ല മലയാളത്തിലും നിരവധി ചിത്രങ്ങൾ പുറത്തെത്താനുണ്ട്. മഞ്ജു വാര്യരും ദിവ്യ ഉണ്ണിയും അഭിനയിക്കുന്ന ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റാണ്. ആ കാലഘട്ടത്തിൽ മഞ്ജു എത്താനിരുന്ന ചിത്രങ്ങൾ ദിവ്യ ഉണ്ണിക്ക് ലഭിച്ചതായി ലാൽ ജോസ് പറഞ്ഞിരുന്നു. മമ്മൂട്ടി ചിത്രമായിരുന്നു അത്, ഒരു മറവത്തൂർ കനവ്. divya unni സിനിമയിൽ സജീവമാകുന്ന അതേ കാലയളവിൽ തന്നെയാണ് മഞ്ജു വാര്യരും മികച്ച വേഷങ്ങളായി ശ്രദ്ധേയമാകുന്നത്. ഇതോടെ മഞ്ജു വാര്യരും ദിവ്യ ഉണ്ണിയും തമ്മിൽ ഒരു മത്സരമുണ്ടെന്ന രീതിയിൽ പ്രചരണം അന്നു മുതൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ അടക്കമുള്ള തന്റെ ഭാഗം വ്യക്തമാക്കുകയാണ് divya unni. കൗമുദി മൂവീസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ആരുമായിട്ട് മത്സരമൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടാവുകയുമില്ല. നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മികച്ച റിസൾട്ട് നൽകിയാണല്ലോ വളർച്ചയുണ്ടാവുക. ആ ഒരു ചിന്താഗതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഡാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു എന്നാണ് മഞ്ജു വാര്യരും മത്സരം ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് divya unni മറുപടി നൽകുന്നത്. സെറ്റിൽ വെച്ച് താൻ ഇന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയും, അപ്പോൾ താനും ചെയ്തിട്ടില്ലെന്ന് മഞ്ജു വാര്യർ പറയും. പലപ്പോഴും ഈ ഒരൊറ്റ കാര്യം മാത്രമാണ് ലൊക്കേഷനിൽ സംസാരിക്കുന്നത്. ഈ ഒരു കാര്യമാണ് ഞങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമെന്നും divya unni പറയുന്നു. അതേസമയം മഞ്ജു വാര്യരും ദിവ്യ ഉണ്ണിയും തമ്മിൽ സിനിമാ സെറ്റിൽ വെച്ച് വഴക്കിട്ടെന്ന രീതിയിലെന്നുള്ള പ്രചരണം സിനിമാ മേഖലയിൽ പണ്ട് മുതൽ തന്നെയുണ്ട്. ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ ഒരു അഭിമുഖത്തിൽ divya unni വ്യക്തത വരുത്തിയിരുന്നു. പുറത്തുനിന്ന് കാണുമ്പോൾ തോന്നുന്ന അത്തരം മൈൻഡ് സെറ്റ് ആണോ കലാകാരന്മാർക്ക് എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഞാനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ക്യാപ്റ്റൻ സംവിധായകനാണ്. അദ്ദേഹം പ്രൊഡ്യൂസറും ഒരു ധാരണയിലെത്തിയാണ് അവരുടെ മനസ്സ് തെളിയുന്ന മുഖങ്ങളെ വിളിക്കുന്നത് എന്നായിരുന്നു അന്ന് divya unni നൽകിയ മറുപടി. നമ്മൾ അവിടെ ചെന്നിട്ട് മത്സരമൊന്നുമില്ല. ആ കഥാപാത്രത്തെ അവരെന്താണോ മനസ്സിൽ കാണുന്നത് അത് നമ്മൾ കഴിവിനനുസരിച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഗിവ് ആൻഡ് ടേക്ക് ആണ് സിനിമയിൽ എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരു കഥാപാത്രം ലഭിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളുള്ളതായൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുമെന്ന്. ഒരാളുടെ വർക്ക് കാണുമ്പോൾ അത് മനോഹരമാണ്, ഇതിലും മേലെ എനിക്ക് ചെയ്യണമെന്ന് എല്ലാ ആർട്ടിസ്റ്റിനും തോന്നുമായിരിക്കും. പക്ഷെ അതല്ലാതെ ഒരു മത്സരമോ അസൂയയോ ആർട്ടിസ്റ്റുകളുടെ മനസ്സിൽ വരില്ലെന്നാണ് തോന്നുന്നതെന്നും ദിവ്യ അന്ന് പറഞ്ഞിരുന്നു.